രാവിലെ വന്നു കഴിഞ്ഞാൽ, വ്യായാമത്തിന് വന്നു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും വാക്കിംഗ് മസ്റ്റാണ്, വാമപ്പ് ആണ്. ഗ്രൗണ്ടിൽ വന്നാൽ ആരും വെറുതെ നിൽക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഒന്ന് വാ വാക്കിംഗ് ചെയ്യുക, വെറുതെ സംസാരിച്ച് നിൽക്കാൻ പാടില്ല. ഇന്നത്തേക്കെന്നല്ല, എല്ലാ ദിവസത്തേക്കും വ്യായാമം ചെയ്യാൻ വരുന്ന ഏത് ദിവസമാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ വരിക, വാമപ്പ് ആവുക. വാമപ്പ് ആവുക എന്ന് പറഞ്ഞാൽ ബ്രിസ്ക് വാക്ക്. സാധാരണഗതിയിൽ അഞ്ച് മിനിറ്റ് വാക്കിംഗ് പോരാ, ബ്രിസ്ക് വാക്ക്. ബ്രിസ്ക് വാക്ക് എന്ന് പറഞ്ഞാൽ കൈകൾ ശരിക്കും വീശിയിട്ട് ഒരു മിനിറ്റിനകത്ത് നിങ്ങൾ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് വരെ സ്റ്റെപ്പ് എടുക്കണം. ഒരു മിനിറ്റിനകത്ത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് സ്റ്റെപ്പ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് പതുക്കെ നടക്കാൻ കഴിയുമോ? ഇല്ല, കൈ നല്ല സ്പീഡിൽ നടക്കേണ്ടി വരും. നിങ്ങൾക്ക് സംസാരിക്കാനും സമയം കിട്ടില്ല. ആ രീതിയിൽ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് വാക്കിംഗ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. മാക്സിമം അഞ്ച് മിനിറ്റ് എല്ലാവരും വാക്കിങ്ങിന് വേണ്ടി സമയം കണ്ടെത്തി കുറച്ച് നേരത്തെ വന്നാൽ അത്രയും നന്നായി എന്നാണ് പറഞ്ഞത്. ശേഷം ഇങ്ങനെ ലൈനപ്പ് ആയതിനു ശേഷം പിന്നെന്താ ചെയ്യാൻ പോണ്ടേ? ഒരു മിനിറ്റ് എന്ത് ചെയ്യുക? Body joint loosen up, muscles loosen up. ഇപ്പൊ നമ്മുടെ മസിലുകളൊക്കെ എന്ത് ചെയ്യും? വളരെ സ്റ്റിഫാണ്. എന്ന് പറഞ്ഞാൽ ലൂസനപ്പ് അല്ല, ഭയങ്കര രാത്രി കിടന്നുറങ്ങി എണീറ്റ് വന്നിരിക്കുകയാണ്, നേരെ നിന്നിരിക്കുകയാണ്, ആരും വാക്കിംഗ് ചെയ്തിട്ടുണ്ടാവില്ല. ആ പൊസിഷനിൽ നമ്മൾ ജമ്പിങ് ജാക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ ഉണരില്ല. ഇനി എന്താ വേണ്ടേ? നമ്മുടെ മനസ്സ്, ശരീരം എന്ത് ചെയ്യണം? വ്യായാമത്തിലേക്ക് വന്നിരിക്കുകയാണെന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അപ്പൊ എന്താ വേണ്ടി? ആദ്യം നമ്മൾ ഒരു മിനിറ്റ് മസിൽസ് ലൂസനപ്പിന് വേണ്ടി അഞ്ച് പ്രാവശ്യം ഇരുന്ന് എണീക്കുക. ഇരുന്ന് എണീറ്റതിന് ശേഷം സാധാരണ സിറ്റപ്പ് പോലെ ഇരുന്ന് എണീക്കുക. ഇരുന്ന് എണീറ്റതിന് ശേഷം കാലുകളും എല്ലാം എന്ത് ചെയ്യുക? ജോയിന്റുകളൊക്കെ എന്ത് ചെയ്യുക? കുടഞ്ഞിടുക. എല്ലാ ഭാഗവും എന്ത് ചെയ്യുക? ലൂസനപ്പ് ചെയ്യുക. ഒന്ന് അടിയിലോട്ട് പോവുക, ഒന്ന് പൊങ്ങുക, ബാക്കോട്ട് പോവുക. നിങ്ങളെ സമയത്ത് നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക? ഈ ഒരു മിനിറ്റിനകത്ത് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? കൈകാലക്കൂടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആദ്യം അഞ്ച് പ്രാവശ്യം ഇരുന്ന് എണീക്കുക എന്ന് എല്ലാവരും ഇരുന്ന് എണീക്കുക. ശേഷം നിങ്ങൾക്ക് എല്ലാ ജോയിന്റുകളും നിങ്ങൾ എന്ത് ചെയ്യുക? ലൂസനപ്പ് ചെയ്യുക. റെഡി? എൻ്റെ കൂടെ ഇരുന്ന് എണീക്കുക അഞ്ച് പ്രാവശ്യം. അതിന് അവനാന്റെ ടൈം, ആര് നിങ്ങൾക്ക് നിങ്ങളെ ഓൺ ടൈം സ്റ്റാർട്ട് ചെയ്യുക. റെഡി? സാധാരണ നമ്മൾ സിറ്റപ്പിലൊക്കെ ഇരിക്കുന്ന പോലെ എങ്ങനെ വേണമെങ്കിൽ ഇരുന്ന് എണീറ്റാൽ മതി കേട്ടോ. ഒരു അഞ്ച് പ്രാവശ്യം ഇരുന്ന് എണീക്കുക. അഞ്ച് പ്രാവശ്യം ഇരുന്ന് എണീറ്റവർ കൈയും കാലുകളൊക്കെ കുടഞ്ഞ് റെഡിയാവും കേട്ടോ. എല്ലാ ജോയിന്റുകളും ഒന്ന് കുടഞ്ഞിട്ട് കഴുത്ത് കുടഞ്ഞിടുക. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒക്കെ ചെയ്യാം. ഒന്ന് അടിയിലോട്ട് പോകട്ടോ. കൈകൾ എന്താ ഇങ്ങനെ പിടിച്ചൊന്ന് അടിയിലേക്ക് പോവാ. അതേപോലെ ഒന്ന് ബാക്കോട്ടും പോയിക്കോളും. ഗുഡ്, ഇത്രയും മതി. അപ്പൊ നിങ്ങളെ മനസ്സും ശരീരവും എന്ത് ചെയ്തു? വ്യായാമത്തിന് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ ജോയിന്റുകളൊക്കെ എന്ത് ചെയ്തു? ഒന്ന് ലൂസനപ്പായി, മസിലും ലൂസനപ്പായിട്ട്. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സുന്ദരമായിട്ട് വ്യായാമത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അടുത്തത്, ഇത് കാര്യം പൂർണ്ണമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ബ്രെയിനിൽ വെക്കുക. ഈ നിർബന്ധമായിട്ടും ഈ ഒരു പ്രക്രിയ നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തത്, വ്യായാമം ചെയ്യുന്ന സമയത്ത് ക്ലാപ്പിംഗ്, ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി വെയിറ്റ് വേണ്ടത് കാലിൻ്റെ വിരലിൻ്റെ മുകളിൽ മാത്രമാണ് ബോഡി വെയിറ്റ് വേണ്ടത്. കാലിൻ്റെ മടമ്പ് ഒരിക്കൽ പോലും താഴെ ടച്ച് ചെയ്യാൻ പാടില്ല. കാലിൻ്റെ മടമ്പ് ടച്ച് താഴെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജമ്പ് ചെയ്യുമ്പോൾ വിരലിൻ്റെ മുകളിൽ മാത്രമാണ് ബോഡി വെയിറ്റ് വേണ്ടത്. മടമ്പ് നിങ്ങൾ താഴത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മുട്ടുവേദന വരും, ബാക്ക് പെയിനും വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മടമ്പ് ഒരിക്കൽ പോലും ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്തും ടോ ജമ്പ് ചെയ്യുന്ന സമയത്തും മടമ്പ് ഒരിക്കൽ പോലും താഴെ ടച്ച് ചെയ്യാൻ പാടില്ല. ലേഡീസ് എസ്പെഷ്യലി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. നമുക്കറിയാം പുതിയ പുതിയ മെമ്പേഴ്സ് എന്നും ഓരോ സെന്ററുകളിലും വരാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആളുകളെ പുതിയ ആളുകൾ മെക്സവന് വേണ്ടി നിങ്ങൾ പറയും, നിങ്ങളെ വീടുകളിൽ നിങ്ങൾ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ടാവും, അയൽവാസിയെ നിങ്ങൾ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ടാവും. ശ്രദ്ധിക്കേണ്ടത് അവരുടെ ബോഡി വെയിറ്റ് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ദിവസം തന്നെ നന്നായിട്ട് തടിച്ച ശരീരമുള്ള ആളെ കൊണ്ട് നിങ്ങൾ ജമ്പിങ് ജാക്സ് ചെയ്യിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരെ മുട്ടിന് വേദന വരും. രണ്ട് ദിവസമേ അവർ ചെയ്യാൻ പറ്റുള്ളൂ, അതോടുകൂടി അവർ നിർത്തിപ്പോവുകയും ചെയ്യും. അപ്പം ബോഡി വെയിറ്റ് കൂടുതലുള്ള ആളുകളെ നിങ്ങൾ ഒരിക്കൽ പോലും ജമ്പിങ് ജാക്ക് ചെയ്യാൻ ശ്രമിപ്പിക്കരുത്. അവർക്ക് എന്ത് ചെയ്യുക? പകരം അവരോട് രണ്ടാഴ്ച കാലിൻ്റെ വിരലിൻ്റെ മുകളിൽ പൊങ്ങുക, കൈകൾ ഇതേപോലെ ഉയർത്തുക, കൈകൾ താഴ്ത്താൻ മാത്രം പറഞ്ഞാൽ ജമ്പിങ് ജാക്ക് സമയത്തും ടോ ജമ്പ് സമയത്തും പുതിയ പുതിയ ആളുകളെ നിങ്ങൾ നിങ്ങളെ വീടുകളിൽ നിങ്ങളെ അച്ഛനമ്മമാർ, ഉപ്പമ്മമാർ, ചേട്ടത്തിമാർ, ജ്യേഷ്ഠന്മാരൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ട്രെയിൻ ചെയ്യാം. നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾക്ക് അവർ ക്ലാസ് കൊടുക്കാം. അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ബോഡി വെയിറ്റ്, അവരുടെ ശാരീരിക ക്ഷമത നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ജമ്പിങ് ജാക്സിന്റെ കാര്യത്തിൽ ഈ കാര്യം മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ. നാലാമത്തെ കാര്യം, ജമ്പിങ് ജാക്സോ ടോ ജമ്പോ ബെൻഡിങ്ങോ ചെയ്യാൻ പാടില്ലാത്ത കാറ്റഗറി വരുന്ന ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. മുട്ടുവേദനയുള്ളവർ, ബാക്ക് പെയിൻ ഉള്ളവർ, ഡിസ്ക് ബൾജ് കേസ്, ഈ മൂന്ന് കാറ്റഗറി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന ആളുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മൂന്ന് കാറ്റഗറി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുട്ടുവേദന, ബാക്ക് പെയിൻ, ഡിസ്ക് ബൾജ് കേസുള്ളവരൊന്നും തന്നെ ജമ്പിങ് ജാക്സ് ചെയ്യാൻ പാടില്ല, ടോ ജമ്പ് ചെയ്യാൻ പാടില്ല, ബെൻഡിങ് എക്സസൈസുകളൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ അവർക്കൊക്കെ മാക്സിമം മറ്റ് വ്യായാമങ്ങളെല്ലാം ചെയ്യാം. പക്ഷേ ഈ കാറ്റഗറി വരുന്ന ആരും ജമ്പിങ് ജാക്സോ ടോ ജമ്പോ ബെൻഡിങ് എക്സസൈസ്, ബെൻഡിങ് എക്സസൈസ് നമ്മുടെ നാല് ബെൻഡിങ് എക്സസൈസ് ആണ്. ബെൻഡിങ് എക്സസൈസുകൾ നാലിനാണ്. ക്ലാപ്പിംഗ് ഓവർ ഹെഡ് ചെയ്യാം, ക്ലാപ്പിംഗ് ഓവർ ഹെഡ് ചെയ്യാം, പക്ഷേ അതിന്റെ മുന്നോട്ട് പോകാൻ ബെൻഡ് ചെയ്യാൻ പാടില്ല. കണ്ടിന്യൂ പൊസിഷനും ബെൻഡ് ചെയ്യാൻ പാടില്ല. സിംഗിൾ ലോക്ക് ബാക്ക് ബെൻഡ്, അതിന്റെ കണ്ടിന്യൂ പൊസിഷൻ, കണ്ടിന്യൂ പൊസിഷനിൽ താഴത്ത് പോകുന്ന അതും ഒഴിവാക്കുക. ഈ നാല് പൊസിഷനും മസ്റ്റായിട്ട് ഒഴിവാക്കുക. കൂടാതെ ഫസ്റ്റ് പൊസിഷനിൽ ബോഡി സൈഡ് ബെഞ്ച് ഇതും ഒഴിവാക്കുക. അങ്ങനെ അഞ്ച് പൊസിഷനും എന്ത് ചെയ്യുക? ബാക്ക് പെയിൻ വരുന്നവർ, മുട്ടുവേദനയുള്ളവർ, Disc bulge case. ഇപ്പൊ ഡിസ്ക് ബൾജും ബാക്ക് പെയിൻ ആണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മുട്ടുവേദന ഉള്ളവർക്ക് പ്രയാസമില്ല എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അവർക്ക് ബെൻഡിങ് ചെയ്യാവുന്നതാണ്. മുട്ടുവേദന കൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബെൻഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ആ ബെൻഡിങ് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ട, മുട്ടുവേദനക്കാർക്കുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും ഇതിന്റെ ട്രെയിനേഴ്സാണ്. നിങ്ങൾ ഈ കേൾക്കുന്ന കാര്യങ്ങൾ മെക്സാനെ സംബന്ധിച്ച് വളരെ സിമ്പിളാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ബ്രെയിനിലിടുക. നിങ്ങൾ ആരെയും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇത് വഴി, ഇത് മൂലം ഇത് ഇതേപോലെയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അടുത്തത് മെക്സാനില് നീ റൊട്ടേഷൻ എന്ന് പറയുന്നത് വൺ എയ്റ്റി ഡിഗ്രിയാണ്. മുട്ട് വൺ എയ്റ്റി ഡിഗ്രിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റൊട്ടേഷൻ ചെയ്യുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി നമ്മൾ ഒരിക്കൽ പോലും റൊട്ടേഷൻ ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും തെറ്റായിട്ട് റൊട്ടേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മുട്ടിന് സാരമായിട്ടുള്ള പരിക്ക് വരാൻ സാധ്യതയുണ്ട്. പരിക്ക് വരും, സാധ്യതയല്ല, പരിക്ക് വരും. അപ്പോ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ പൂർണ്ണമായിട്ടും മുട്ടിനെ പിന്നോട്ട് തള്ളിപ്പിടിച്ചുകൊണ്ട് നീ ക്യാപ്പ്, മുട്ടിന്റെ നീ ക്യാപ്പ് പൂർണ്ണമായിട്ടും പിന്നോട്ട് തള്ളിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് പൊസിഷൻ. ഈ പൊസിഷൻ സ്റ്റാർട്ട് വൺ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് പോകുന്നില്ലേ, സ്റ്റാർട്ട് വൺ. ഇതാ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഓരോ കൗണ്ടിങ്ങിലും എന്ത് ചെയ്യും, നമുക്ക് ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പോസിങ് കിട്ടും. ആ പോസിങ് കിട്ടുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, മുട്ട് പൂർണ്ണമായിട്ട് പിന്നോട്ട് തള്ളി പിടിച്ചിരിക്കണം. ഈ പൊസിഷന് വീണ്ടും ഈ പൊസിഷനോട്ട് തന്നെ വരണം. ഇതാ ഇവിടെ നിന്ന് ടു.
മൂപ്പര് കളിക്കുന്ന എടുത്തോളിട്ടാ, ഞാൻ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്തോളാം.
ഓരോ പ്രാവശ്യം മുട്ട് പൂർണ്ണമായിട്ട് പിന്നോട്ട് തള്ളി പിടിക്കണം.
ആ.
ചെയ്യുന്ന തെറ്റ്, ഇതിൽ വരുന്ന ഇതിൽ വരുന്ന മിസ്റ്റേക്ക് ഞാൻ ലേഡീസ് എസ്പെഷ്യലി ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കൽ പോലും മുട്ട് മുന്നോട്ട് വെച്ചും കൊണ്ട് മുട്ട് മുന്നോട്ട് വെച്ച് ഇങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാമേജ് വരും. മുട്ട് മുന്നോട്ട് വെച്ചും കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന കുറച്ച് ആളുകൾ ഉണ്ടാകും ഒരു പക്ഷേ. അപ്പൊ ഇങ്ങനെ ആരെയും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുട്ട് ഡാമേജ് ആയി പോകും. ശ്രദ്ധിക്കുക, മുട്ട് മുന്നോട്ട് മടക്കി വെച്ചുകൊണ്ട് ഒരിക്കൽ പോലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ആരെയും ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക. ഓക്കെ, ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. വേറൊരു കാര്യം പറയാനുള്ളത്, മരുന്ന് കഴിക്കുന്ന ആളുകൾ, പ്രമേഹത്തിന് ബി പി പ്രഷറിനൊക്കെ മരുന്ന് കഴിക്കുന്നവരുണ്ടാകും. നിങ്ങൾ ഈ വ്യായാമം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രമേഹം എന്ത് തോത് കുറയുന്നുണ്ട്, അതേപോലെ തന്നെ ബി പിയും കുറയുന്നുണ്ട്, പ്രഷറും കുറയുന്നുണ്ട്. അപ്പൊ മരുന്ന് കഴിക്കുന്ന ആളുകൾ ആ മരുന്ന് കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വലിയ രീതിയിൽ ഒരു പക്ഷേ എന്ത് ചെയ്യും, തലവേദന അല്ലെങ്കിൽ വീഴാൻ പോകുന്ന ക്ഷീണമൊക്കെ വരാറുണ്ട് ഗ്രൗണ്ടിൽ. അതിനർത്ഥം നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ കഴിക്കുന്ന മരുന്നും ഇതും തമ്മിൽ യോജിക്കുന്നില്ല. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് എന്ത് ചെയ്യുക, മരുന്നിന്റെ തോത് കുറക്കുക. എത്രയോ പേർക്ക് പ്രമേഹത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട് Mec seven വ്യായാമം വഴി. മരുന്ന് കുറച്ച് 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 മരുന്ന് തന്നെ ഒഴിവാക്കാൻ പറ്റിയ ഒരുപാട് ആയിരക്കണക്കിന് കേസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ മരുന്ന് എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ അഞ്ചാറ് പോയിന്റുകൾ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? ഓക്കെ അല്ലേ? മനസ്സിലായോ? ആയിട്ടുണ്ടോ? ഗുഡ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഫൈനൽ ജമ്പിങ് ജാക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലാപ്പിംഗ് ഓവർ ഹെഡ് ചെയ്യുന്ന പോലെയാണ് എന്ത് ചെയ്യുന്നത്, കൈകൾ പോണ്ട്, ഒന്ന് കൈ പൊക്കി, ഇതേപോലെ കൈ പൊക്കി അല്ലേ? എല്ലാവരുടെ കൈയും പൊങ്ങുന്നുണ്ട് അല്ലേ? ക്ലാപ്പിംഗ് ഓവർ ഹെഡിൽ നിങ്ങൾ എങ്ങനെ ചെയ്യുന്ന അതേപോലെ കൈകളൊക്കെ പൊങ്ങുന്നുണ്ട്. ഡൗൺ. എത്ര ഫ്രീ ആയിട്ട് നിങ്ങളെ കൈകൾ പൊങ്ങുന്നു. ഇതാണ് പൊസിഷൻ ജമ്പിങ് ജാക്സിന് വേണ്ടത്. പക്ഷേ നമ്മൾ തെറ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്ന കുറച്ച് ആളുണ്ടാവും. ജമ്പിങ് ജാക്സിന് ഈ ഒരു പൊസിഷൻ ഇല്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും ക്ലാപ്പിംഗ് ഓവർ ഹെഡ് ചെയ്യുന്ന പോലെ എന്ത് ചെയ്യുക? കൈകൾ ഉയർത്തി താഴ്ത്തുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ ശാരീരിക ക്ഷമത നോക്കി മാത്രമാണ് വ്യായാമത്തിൽ ഏർപ്പെടേണ്ടത്. ജമ്പിങ് ജാക്സ് എല്ലാവർക്കും ലീഡർ ചെയ്യുന്ന പോലെ അറുപതിനോ അല്ലെങ്കിൽ അൻപതിനോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റുന്നത്? അഞ്ചോ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ നിങ്ങളുടെ ശാരീരിക ക്ഷമത, പ്രായം ഒക്കെ എന്ത് ചെയ്യുക, ആരോഗ്യസ്ഥിതിയൊക്കെ കണക്കാക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? വിരലിന്റെ മുകളിൽ പൊങ്ങുക, കൈകൾ താഴ്ത്തുക. അത്ര ചെയ്താൽ മതി. വിരലിന്റെ മുകളിൽ പൊങ്ങുക, കൈകൾ താഴ്ത്തുക കേട്ടോ. പ്രയാസപ്പെട്ട് ആരും ഒരു വ്യായാമം ചെയ്യരുത്. ലേഡീസൊക്കെ അങ്ങനെ തന്നെ. എന്തെങ്കിലും പ്രയാസം എന്ത് ചെയ്യുക? വിരലിന്റെ മുകളിൽ പൊങ്ങുക. വിരലിന്റെ മുകളിൽ പൊങ്ങുക എന്നുള്ളത് മസ്റ്റാണ്. നിങ്ങളുടെ ബോഡി വെയിറ്റ് വിരലിന്റെ മുകളിൽ പൊങ്ങണം. എന്നാൽ തന്നെ നിങ്ങൾക്ക് ജമ്പിങ് ജാക്സ് ചെയ്തതിന്റെ ഗുണം കിട്ടി. കാര്യം നമ്മൾ നമ്മൾ മസിലുകളെ എന്ത് ചെയ്യുന്നു? സ്ട്രെങ്തനിങ് ചെയ്യുകയാണ്. അപ്പോൾ വിരലിന്റെ മുകളിൽ പൊങ്ങുക, കൈകൾ പൂർണ്ണമായിട്ട് മുകളിലോട്ട് വലിച്ചു പിടിക്കുക, താഴ്ത്തുക. അത്രയും ചെയ്താൽ മതി. ജമ്പിങ് ജാക്സിൽ എന്തെങ്കിലും പ്രയാസമുള്ളവരും ഓക്കെ. പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? നിങ്ങൾ ബ്രെയിനിലോട്ട് ഇടുക. ഈ കാര്യങ്ങളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ഇനി ഫ്യൂച്ചറിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. റെഡി?